Welcome to Dinkus Kitchen. നമുക്കിന്നിവിടെ ഒരു പരിപ്പ് വട തയ്യാറാക്കാമേ. അതിലേക്കായി ഞാൻ വടപ്പരിപ്പ് ഒരു നൂറ്റൻപത് ഗ്രാം കുതിർത്ത് കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു അര spoon chilli powder, Kashmiri chilli പൗഡറും കൂടെ ഇട്ട് ഉപ്പും ഇട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഒരു അരമണിക്കൂർ കുതിർത്തിട്ടുണ്ട് ഇത് വടപ്പരിപ്പ്. ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് അരച്ചെടുക്കാമേ. ഉപ്പും കൂടെ ഇടാം. ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഒരുപാടങ്ങ് അരഞ്ഞു പോണ്ട, ഇങ്ങനെ ഒരു നമുക്ക് ഉരുട്ടിയെടുക്കണം ആ ഒരു പരുവത്തിൽ. അത് അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ഒരു, ഇത് ചെറിയ സവാള ആയതുകൊണ്ട് ഞാനൊരു ആറെണ്ണം എടുത്തിട്ടുണ്ട്. കുഞ്ഞു സവാളയാണ് ഞാൻ എടുത്തത്. ഇത് വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാവും. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് ഇതിലേക്കിടാം. സവാള ഇങ്ങനെ അരിഞ്ഞിടണം. പച്ചമുളക് ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ടേ, ഇങ്ങനെ ചെറുതായിട്ട് വട്ടത്തിന്. കറിവേപ്പില കറിവേപ്പില കുറച്ചെടുത്ത് ഇങ്ങനെ പിച്ച് ഇടണം. കുറച്ച് കായപ്പൊടി ലേശം ബാലൻസും കൂടെ അരിഞ്ഞിട്ട് വരാം. ഇതിനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. ലേശം കുരുമുളക് പൊടിയും കൂടെ ഇട്ടേക്കാം. ഒരു കുറച്ച് കുരുമുളക് പൊടിയും കൂടെ. നമുക്ക് എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതും എടുത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഉരുട്ടി കയ്യിലകത്ത് വെച്ച് ഇങ്ങനെ ഒന്ന് ഒന്ന് പരത്തി കൊടുത്താൽ മതി. ഇങ്ങനെ എടുത്താൽ മറിച്ചെടുക്കാം. നമുക്ക് ഒരു സൈഡ് മൊരിഞ്ഞതിന് ശേഷം മറിച്ചിടാം. ഇത് പെട്ടെന്ന് മൊരിഞ്ഞു വരും. അത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് കോരി മാറ്റാം.
ഫ്ലെയിം കുറച്ചൊന്ന് താഴ്ത്തി വെച്ചിരുന്നാൽ മതി. ഇതിപ്പോൾ നമുക്ക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ബാലൻസും കൂടെ തയ്യാറാക്കിയിട്ട് വരാം. അപ്പോൾ നമ്മൾ ഒരു അടിപൊളി പരിപ്പുവട ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.